ലണ്ടനിൽ ഇന്ത്യൻ പ്രതിഷേധക്കാർക്ക് നേരെ പാകിസ്ഥാന്റെ പ്രകോപനം. പാകിസ്ഥാന്റെ ഹൈക്കമ്മീഷന് മുമ്പിൽ പ്രതിഷേധിച്ച ഇന്ത്യക്കാരുടെ കഴുത്ത് വെട്ടുമെന്ന് അവിടുത്തെ ഡിഫൻസ് അറ്റാഷെ ആംഗ്യം കാണിച്ചു.
ബാലാക്കോട്ട് വ്യോമാക്രമണ സമയത്ത് പാക് പിടിയിലായ അഭിനന്ദൻ വർത്തമാന്റെ ചിത്രം ഉയർത്തിയാണ് കേണൽ തൈമൂർ റഹ്മാന്റെ ഈ പ്രകോപനം. പ്രകോപനമൊക്കെ വേണമെങ്കിൽ ആ, ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താണ് ഇതിന്റെയൊക്കെ തിരിച്ചടികളെന്ന് പാകിസ്ഥാന് നല്ലപോലെ അറിയാവുന്നതുമാണ്. പിടിച്ചു നിൽക്കാൻ പലതും കാണിച്ചു കൂട്ടുന്നല്ലേ?
പ്രതിഷേധിച്ചിരുന്നു. ഇവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരും ആ, പാകിസ്ഥാൻ ആ, പൗരന്മാരും അവിടെ ആ, പ്രവർത്തിച്ചത്. കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷെ അല്ലെങ്കിൽ army navy air force attache കൂടിയായ കേണൽ തൈമൂർ റഹ്മാൻ ആ, കഴുത്ത് വെട്ടും എന്നുള്ളൊരു ആംഗ്യം കാണിച്ചുകൊണ്ടാണ് പ്രതിഷേധക്കാരെ നേരിട്ടത്. മാത്രം അഭിനന്ദൻ വർത്തമന്റെ ചിത്രം ആ, മുന്നോട്ട് വെച്ചാണ്, അല്ലെങ്കിൽ അതും ആ, പ്രദർശിപ്പിച്ചുകൊണ്ടാണ് തൈമൂർ റഹ്മാന്റെ ഈ പരാക്രമം. അതായത്.